star magic എന്ന് പറയുന്ന ഷോ കാണുന്നവരായിരുന്നു നിങ്ങൾ. അതിലെ ജസീന പ്രവീണിനെ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും star magic ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണ്. അതിൽ എന്താ പറയുക, ഷോ ചെയ്തവർക്കെല്ലാം അതിലെ എന്താ പറയുക ആർട്ടിസ്റ്റിനെല്ലാം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനുശേഷം ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, സുധി മരിച്ചുപോയി, അതുപോലെ തന്നെ anu mol ഇപ്പോൾ ബിഗ് ബോസിൽ കയറി വലിയ പ്രശ്നത്തിലായിരിക്കുകയാണ്. അതുപോലെ തന്നെ ബിനു അനുവാലിയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ കുറേ പേർക്ക് സ്റ്റാർ മാജിക്കിലൂടെ വലിയ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കരിയറിൽ നല്ല രീതിയിലുള്ള നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. സോ ഇപ്പോൾ നമ്മുടെ ജസീല പ്രവീൺ എന്ന് പറയുന്ന മത്സരാർത്ഥി, അത് ഈ സ്റ്റാർ മാജിക്കുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു സംഭവമൊന്നുമല്ല. എന്തായാലും അവർ കുറേ നാൾ മുമ്പ് അവർക്കുണ്ടായ ഒരു സംഭവം, അതായത് ഒരു ന്യൂ ഇയർ സമയത്ത് അവർക്കുണ്ടായ ഒരു സംഭവം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് തൻ്റെ പങ്കാളി, തൻ്റെ എക്സ് ബോയ് ഫ്രണ്ട് തന്നെ ഉപദ്രവിച്ച കാര്യം ഇപ്പോൾ അവർ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് ഒരു ന്യൂ ഇയറിൻ്റെ സമയത്ത് ഞങ്ങൾ തമ്മിൽ ചെറിയ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളൊരു വഴക്കുണ്ടായി. ആ വഴക്കിൽ തൻ്റെ മുഖം ഇടിച്ച് എന്താ പറയുക പപ്പടമാക്കി. നിങ്ങൾക്ക് ഇഷ്ടം അവരുടെ ജസീല പ്രവീൺ എന്ന് പറയുന്ന അവരുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. ആ ഒരു ഫോട്ടോ എല്ലാം അവിടെ കാണാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. വായും മുഖവും എല്ലാം ഇടിച്ച് പപ്പടമാക്കി വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് അവരുടെ എക്സ് ബോയ് ഫ്രണ്ട് അവരെ ഉപദ്രവിച്ചു, വലിയ രീതിയിൽ തന്നെ ഉപദ്രവിച്ചു. അവിടെ മൊത്തം ചോരക്കളമായിരുന്നു. നിങ്ങൾ അവരുടെ ബെഡും എല്ലാം നിങ്ങൾക്കത് കാണാൻ സാധിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് ചോദിച്ചാൽ മതി, അതെവിടെ കാണാൻ സാധിക്കും, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. മുഖമെല്ലാം പൊളിഞ്ഞിരിക്കുന്നു, എത്രത്തോളം സ്റ്റിച്ചസ് അവർക്ക് വേണ്ടതായിട്ട് വന്നു. അതുപോലെ തന്നെ അവരുടെ ബെഡ് മൊത്തം ചോരക്കറ, ചോര കൊണ്ട് മൂടിക്കിടക്കുക. അതുപോലെ അവരുടെ വായും ചുണ്ടും എല്ലാം പൊട്ടി എന്ന് തന്നെ പറയണം. സോ എന്തായാലും ബ്രൂച്വൽ എന്ന് തന്നെ പറയാം, ഭയങ്കര മോശം. സോ ഇത് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പ്രകടത്തിൽ.